ഇന്ന് നമ്മളെ കവലയിലുള്ള മില്ല് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. പുതുക്കി പണിതതാണ്, കെട്ടിടം മാറ്റിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവർക്ക് നാൽപ്പത്തി മൂന്ന് വർഷത്തെ പാരമ്പര്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പഞ്ചായത്ത് മെമ്പർമാർ ചേർന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി കൊപ്ര ആട്ടാനും അതുപോലെ അരി പൊടിക്കാനൊക്കെ ഉള്ളവർ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം.
ഇവിടെയുള്ള സംവിധാനങ്ങൾ കൊപ്ര കൊണ്ടുവന്നാൽ ആദ്യം നമുക്ക് കട്ട് ചെയ്യണം. അത് കൊപ്ര അരിയുന്ന ഒരു മെഷീനാണ്. കൊപ്ര കട്ട് ചെയ്യുന്ന മെഷീൻ, കട്ടർ എന്ന് പറയും, കൊപ്ര കട്ടർ അ- അതാണിത്. അതിനുശേഷം നമ്മൾ ആട്ടുക. ആട്ടുമ്പോൾ ആട്ടുന്നതിന് ആണ് ഇത് പിന്നെ ഡബിൾ ഗിയർ എക്സ്പെല്ലർ എന്ന് പറയും. അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പറഞ്ഞ ഇത് അരി നനച്ച് നനച്ച് പൊടിച്ചിട്ട് വറുത്ത് പുട്ടുപൊടിയും അവലോസ് പൊടിയും പിന്നെ അങ്ങനെയുള്ള ആ സാധനങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇല്ലല്ല, അതൊക്കെ ഇവിടങ്ങളിൽ ഇപ്പോൾ എരുമട് മാത്രമേ ഒരു മില്ലുള്ളൂ. ഇപ്പൊ വലിയ ഇവിടങ്ങളും ആയിട്ടില്ല. പിന്നെ ആ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോമ്പിന് സ്പെഷ്യലായിട്ട് പത്തിരി പൊടിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ പച്ചരി മാത്രം. ഈ വിഷയമാണ് നമ്മൾ ഗോതമ്പ് മാത്രമേ പൊടിക്കുന്നുള്ളൂ. ഗോതമ്പും മറ്റു നനച്ച അരികൾ, ആ ധാന്യങ്ങളൊക്കെ പൊടിക്കാൻ ഉപയോഗിക്കുന്നു. അതെ, ഇവിടെ ഉള്ളതൊക്കെ എല്ലാം വേറെ വേറെ തന്നെയാണ് പൊടിക്കുന്നത്. മല്ലി അല്ല മുളക്, മല്ലി, മഞ്ഞള്. പിന്നെ അതുപോലെ തന്നെ നെല്ല് കുത്താനും, ഗോ- ആ നെല്ല് കുത്താന് ഗോതമ്പ് കുത്തും, കാപ്പിക്കുരു തൊലി കളയാന്, അതൊക്കെ ഉപ- അത് ഒക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. നമുക്കിപ്പോ നാല്പത്തി മൂന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇവിടെ.
അപ്പം നമ്മുടെ ഷാൻ റൈസ് ഫ്ലവർ ഓയിൽ മില്ലിന്റെ ലൊക്കേഷൻ വരുന്നത് കവല പോസ്റ്റ് ഓഫീസിന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിംഗ്.